നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് പുതുപ്പള്ളിയിലാണ്. ഇവിടെ നമുക്കറിയാം, ഇന്ന് എട്ടാമത്തെ ദിവസമാവുകയാണ് വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട്. ആ ഒരു ഉരുൾപൊട്ടലിൽ നമുക്ക് ഒരുപാട് നമ്മുടെ സഹോദരങ്ങളെ നഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെയുള്ള ആളുകൾ. അതിനൊരു വയനാടിനൊരു കൈത്താങ്ങായി അല്ലെങ്കിൽ റീബിൽഡിംഗ് വയനാട് എന്നുള്ള ആശയവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് പുതുപ്പള്ളി DYFI മേഖലാ കമ്മിറ്റി അംഗങ്ങൾ. ഇപ്പോൾ അവരുടെ ഒരു പുതിയ ക്യാമ്പയിൻ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നിവിടെ ഒരു മീൻതട്ടാണ് പുതുപ്പള്ളി ജംഗ്ഷനിൽ തന്നെ അവർ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ലാഭം വയനാടിന് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വയനാട്ടിലെ 25 വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള DYFIയുടെ ആ ഒരു നീക്കത്തിന് വേണ്ടിയാണ് ഇവർ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് ക്യാമ്പയിനുകളും ഇവർ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ഒരു മീൻ മേടിക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനോടൊന്ന് സംസാരിക്കാം. നമസ്കാരം ചേട്ടാ, ഈ നാട്ടുകാരൻ തന്നെയാണോ?
നമസ്കാരം. നമസ്കാരം. ഞാൻ ഈ നാട്ടുകാരനാണ്.
എന്തെങ്കിലും അറിഞ്ഞിട്ട് വന്നതാണോ അതോ കണ്ടപ്പോൾ വന്നതാണോ?
ഞാൻ ഈ DYFIയുടെ പിള്ളേര് വയനാട്ടിലെ ദുരിതാശ്വാസത്തിന് വേണ്ടി അവരെ കൊണ്ട് ചെയ്യാവുന്ന സഹായം ഈ രീതിയിൽ കൂടെ ചെയ്യുന്നു. അപ്പൊ അതിനോടനുബന്ധിച്ച് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാം. ഒരു കിലോ മേടിച്ചാൽ 100 രൂപ 120 രൂപയുടെ അവർക്ക് കിട്ടിയല്ലേ, അതിനു വേണ്ടി ഞാൻ വന്നുള്ളൂ.
അതെ, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി
നമ്മുടെ സഹോദരൻ കൊണ്ട് അതുപോലെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു ദുരിതമാണ് എന്നെയൊക്കെ ഓർമ്മയിൽ.
വന്നിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഞാൻ അതെ
ഇപ്പൊ വയനാടിന് കൈത്താങ്ങായിട്ട് നമ്മളെന്നും ഉണ്ടാകും, പുതുപ്പള്ളിക്കാരുണ്ടാകുമായിരിക്കും,
അന്ന് തീർച്ചയായിട്ടും പുതുപ്പള്ളിക്കാരെ കൊണ്ട് ചെയ്യാവുന്ന കൈത്താങ്ങ് പുതുപ്പള്ളിക്കാർ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ചെയ്യും. Okay, thank you. അതായത് ഇപ്പൊ നമ്മളോട് ഈ പുതുപ്പള്ളിയിലെ ഒരു ആളാണ് ചേർന്നത്. അദ്ദേഹം പറയുന്നത് നമുക്ക് എന്താണോ സഹായിക്കാൻ പറ്റുന്നത്, നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മളെ കൊണ്ട് ചെറുതായിട്ടൊരു സംഭാവന കൊടുക്കാൻ അല്ലെങ്കിൽ വയനാടിനെ സഹായിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമെന്നാണ് തന്നെയാണ്. അപ്പൊ നമുക്ക് കാണാൻ ദൃശ്യങ്ങൾ പല ആളുകളും ഇവിടെ വന്ന് സാധനം മേടിക്കുന്നുണ്ട്. ഇവിടെ പ്രധാനമായും ഒരു മീൻ തട്ടിട്ടിരിക്കുന്നത് കിളിമീന്റെയാണ്. ഒരു കിലോ 120 രൂപയാണ്. ഇതിലെ ലാഭവിഹിതമാണ് അവർ വയനാട്ടില് 25 വീടുകളാണ് ആദ്യഘട്ടം എന്ന രീതിയിൽ വീട് നിർമ്മിച്ചു നൽകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനേക്കാളും വലിയ ക്യാമ്പയിനുകളും ഇതിനേക്കാളും വലിയൊരു സംഭാവനയും നൽകാൻ അവർ തയ്യാറാണെന്നും പറയുന്നുണ്ട്. നമ്മളോടിപ്പോ ഇവിടുത്തെ DYFIയിലെ മെമ്പർ ചേരുകയാണ്. നമസ്കാരം ചേട്ടാ, എന്താണ് ഇങ്ങനെ ഒരു ഐഡിയ, ഒരു ക്യാമ്പയിൻ തുടങ്ങാനുള്ള ഒരു?
നമസ്കാരം. അതായത് ഇപ്പം വയനാട്ടിലെ സംഭവം നമ്മുടെ നാടിനാകെ നടുക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. ആദ്യഘട്ടത്തിൽ തന്നെ DYFI സംസ്ഥാന സെക്രട്ടറി ആ ദുരന്തമുണ്ടായ ആദ്യഘട്ടത്തിൽ തന്നെ 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ട് പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് ഈ വീടുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പയിൻ നമ്മൾ നടത്തി വരുമ്പോൾ അഭൂതപൂർവമായിട്ടുള്ള ഒരു പിന്തുണയാണ് ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോ 25 വീടുകളിനപ്പുറത്തേക്ക് എത്ര വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുമോ അത്രയും വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ മേഖലാ കമ്മിറ്റിയും എല്ലാ ഘടകങ്ങളും നടത്തി വരികയാണ്. അപ്പൊ ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ മേഖലാ കമ്മിറ്റി അംഗങ്ങളുടെ അവരുടെ ഒരു ദിവസത്തെ വരുമാനം ആദ്യഘട്ടത്തിൽ ഇതിലേക്ക് സംഭാവന ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഇപ്പോ ഇങ്ങനെ ഒരു നമ്മുടെ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു മീൻ തട്ട്, ഈ വയനാടിന് വേണ്ടി ഒരു മീൻ തട്ട് എന്നുള്ള ഒരു ആശയം ഉയർത്തിക്കൊണ്ടാണ് അതിപ്പോ ഇവിടെ മീൻ വിൽക്കുന്ന ലാഭം നമ്മൾ ഈ പ്രവർത്തനത്തിന്റെ ഫണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇത് കുറച്ച് മണിക്കൂറുകളായി ഞങ്ങളിപ്പോ ഇവിടെ ഈ മീൻ തട്ട് ഇന്ന് ആരംഭിച്ചതേ ഉള്ളൂ.
ഇന്ന് ആരംഭിച്ചതേ ഉള്ളോ?
ഇന്ന് ഒരു ദിവസത്തേക്കാണ്. അപ്പോ ഇപ്പൊ തന്നെ ആളുകളുടെ പിന്തുണ വളരെ നല്ല രീതിയിലാണ് ആളുകളെല്ലാം തന്നെ ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആളുകളുടെ പിന്തുണ എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതിന് ശേഷവും നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ്.
വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
വരും ദിവസങ്ങളിൽ വിവിധ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച്, അതേപോലെ പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്യുന്നു, അതേപോലെ പായസം, നമ്മൾ ആളുകൾക്ക് പായസം വിതരണം ചെയ്യുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാമ്പയിനുകളാണ്. കൂടാതെ നമ്മളുടെ DYFIയുടെ നേതൃത്വത്തിൽ ഏതെങ്കിലും പറമ്പുകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്രങ്ങളിൽ ഇപ്പോൾ വീടുകൾ വൃത്തിയാക്കുന്ന പരിപാടികൾ, അത് ആരെങ്കിലും അങ്ങനെ വീടുകൾ വൃത്തിയാക്കാനായിട്ട് അവർ നമ്മളെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വീടുകൾ നമ്മൾ DYFIയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി കൊടുക്കും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ ഇതിലേക്ക് സംഭാവന ചെയ്യും. പിന്നെ ആക്രി ചലഞ്ചിലൂടെ നമ്മൾ പണം കണ്ടെത്തുന്നുണ്ട്. പഴയ പാഴ്വസ്തുക്കൾ വീട് വീടാന്തരം കയറി ശേഖരിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം ഇതിലേക്ക് സംഭാവന ചെയ്യും.
ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ, ഒരുപാട് കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഇതിനു വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
എല്ലാം നല്ല വിജയമായി നടക്കട്ടെ. അതായത് ഇപ്പോൾ നമ്മൾ പുതുപ്പള്ളിയിലാണ് നിൽക്കുന്നത്. പുതുപ്പള്ളി കവലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ വരും ദിവസങ്ങളിൽ ഒരുപാട് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് DYFI മേഖലാ കമ്മിറ്റി അംഗങ്ങളോട് ഉള്ളത്. അപ്പൊ നമുക്കറിയാം, വയനാട് മുണ്ടക്കൈ അല്ലെങ്കിൽ അവിടെ ഉണ്ടായ ആ ഒരു ദുരന്തത്തിന്റെ ആഴം എത്രയാണെന്നും അതിന്റെ തീവ്രത എത്രയാണെന്നും നമ്മുടെ സഹോദരങ്ങൾ ഉൾപ്പെടെ എത്ര പേർ മരണപ്പെട്ടു എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലൊരു കൈത്താങ്ങ് വയനാട്, റീബിൽഡിംഗ് വയനാട് എന്നുള്ളൊരു ആശയം വയനാടിന് ഒരു കൈത്താങ്ങായി തന്നെയാണ് പുതുപ്പള്ളി DYFI മേഖലാ കമ്മിറ്റി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു മീൻതട്ടാണെങ്കിൽ വരും ദിവസങ്ങളിൽ മറ്റ് പല ചലഞ്ചുകളുമായി അവർ വയനാടിനൊപ്പം ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞിരിക്കുകയാണ്. നല്ലൊരു പിന്തുണ തന്നെയാണ് ഇവിടുന്ന് അവർക്ക് ലഭിക്കുന്നത്. ആ പിന്തുണ എന്തായാലും ഒരിക്കലും മോശമാകില്ല, അല്ലെങ്കിൽ അത് വളരെ ഒരു വിജയത്തിൽ എത്തിച്ചേരട്ടെ എന്നും നമുക്ക് പറയാം. പുതുപ്പള്ളിയിൽ നിന്നും THIRD EYE NEWS.